ഇതോ ആരോ വന്നെന്ന് തോന്നുന്നു, നോക്ക്.
ആരാണെന്ന് നോക്ക് മോളെ.
ആക്രി പറക്കാൻ വന്നതാണെന്ന് തോന്നുന്നു. കതക് തുറക്കണ്ട, അമ്മ പറഞ്ഞിട്ടില്ലേ ആക്രിക്കാരെ സൂക്ഷിക്കണമെന്ന്. എനിക്ക് പേടിയാകുന്നു. ഇവിടെ ഒന്നുമില്ല, പൊയ്ക്കോ.
മോളെ, അമ്മയെ വിളിക്ക്, പഞ്ചായത്തിൽ നിന്ന് പ്ലാസ്റ്റിക് എടുക്കാൻ വന്നെന്ന് പറ.
ദേ വരുന്ന ആന്റി. അയ്യോ ആന്റി സോറി, അവൾ അറിയാതെ പറഞ്ഞു പോയതാ. അമ്മ എടുത്തു വെച്ചിട്ടുണ്ട്, ഞാൻ എടുത്തു തരാം.
ആ ചേച്ചി ഇത്?
മോളെ, ഇതാണ് ഹരിതകർമ്മസേന. നിന്റെ കയ്യിൽ ഇരിക്കുന്ന ഈ പ്ലാസ്റ്റിക് കവറിനും ഒരുപാട് ദോഷവശങ്ങളുണ്ട്. അതെല്ലാം വീടുകളിൽ നിന്ന് ശേഖരിക്കുന്നതാ ഇവരുടെ ജോലി. ഞാൻ ആദ്യമേ ഇവർക്ക് സാധനങ്ങൾ എടുത്ത് കൊടുക്കട്ടെ, അവർക്ക് ഒരുപാട് ജോലിയുള്ളതല്ലേ. ഇതാ ആന്റി, 50 രൂപയും പ്ലാസ്റ്റിക്കും അമ്മ എന്നെ ഏൽപ്പിച്ചിട്ടാ പോയത്.
ആന്റി സോറി ആന്റി, ഞാൻ അറിയാതെ പറഞ്ഞു പോയതാ.
കുഴപ്പമില്ല, കുഴപ്പമില്ല മോളെ.
ആ ചേച്ചി അവരുടെ ഡ്രസ്സിൽ കാക്കയുടെ പടം കൊടുത്തേക്കുന്നേ.
ആ കാക്കയ്ക്ക് ഒരു പ്രത്യേകതയുണ്ട്, അത് നീ ശ്രദ്ധിച്ചില്ലേ? ആ കാക്കയുടെ കയ്യിലൊരു ചൂലുമുണ്ട്. കാക്കയല്ലേ നമ്മുടെ ചുറ്റുപാടുമെല്ലാം വൃത്തിയാക്കുന്നത്? അതുപോലെ നമ്മുടെ ചുറ്റുപാടുമുള്ള പ്ലാസ്റ്റിക് മാലിന്യങ്ങളെല്ലാം ആ ആന്റിമാര് ശേഖരിച്ചു കൊണ്ട് പോകും.
കൊണ്ടുപോണ പ്ലാസ്റ്റിക് അവരെന്ത് ചെയ്യും?
അവരത് തരം തിരിച്ച് കയറ്റി വയ്ക്കും. പിന്നീട് കളിപ്പാട്ടങ്ങളും ചെരുപ്പുമായിട്ട് നമുക്ക് തന്നെ തിരിച്ചു കിട്ടും. അപ്പോൾ ഒരു ദോഷവുമില്ലല്ലോ.
ഞാനും ഇനി പ്ലാസ്റ്റിക് ഒന്നും വലിച്ചെറിയാതെ സൂക്ഷിച്ചു വെക്കും.
അതുകൊണ്ട് നമുക്ക് ജലത്തെയും വായുവിനെയും കൂടാതെ പ്രകൃതിയെ സംരക്ഷിക്കാം. നമുക്കപ്പോൾ
ഒത്തൊരുമിച്ച് ഹരിതകർമ്മസേനയോടൊപ്പം ചേരാം.
കഴിഞ്ഞ 3 വർഷത്തിനിടയിൽ കേരളത്തിൽ വന്ന പുതിയൊരു തുടക്കമാണ് ഹരിതകർമ്മസേന. നാടിന്റെ നന്മയ്ക്കായി പ്രവർത്തിക്കുന്ന ഇവരെ കുറ്റം പറയുകയും കളിയാക്കുകയും ആട്ടി ഓടിക്കുകയും ചെയ്യുന്നതിനു പകരം നമുക്കൊപ്പം ചേർത്തു നിർത്തുക. അവരുടെ കഷ്ടപ്പാടുകൾ അവർക്ക് വേണ്ടി മാത്രം അല്ല എന്ന് ഈ സമൂഹത്തിന് കൂടി വേണ്ടതാണെന്ന് നാം ഓരോരുത്തരും ഓർക്കുക, ചിന്തിക്കുക, പ്രവർത്തിക്കുക. എല്ലാവരും ഹരിതകർമ്മസേനയോടൊപ്പം.